Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള കറൻറ്റ് എനർജിയാണ്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള കറൻറ്റ് എനർജി നോക്കാം. Okay, Fool, Apprentice of Wands, Emperor, Hierophant, Ten of Wands, Five of Cups, Eight of Wands, Judgment, Devil, Eight of Pentacles, Champion of Cups, Ten of Pentacles, Seven of Wands, Five of Swords. നമുക്ക് ഫൈനലായിട്ടൊരു കാർഡ് കൂടി എടുക്കാം. ഓക്കെ, അപ്രൻറ്റീസ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പ്രെഡിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിൽ, ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണെന്നുണ്ടെങ്കിലും അവർ തമ്മിൽ ഒരുപാട് ഏജ് ഡിഫറൻസും കാര്യങ്ങളുള്ള വ്യക്തികളായിരിക്കാം. രണ്ടുപേരും തമ്മിൽ വയസ്സിന് ഒരു അന്തരം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും ഡിഫറൻസസ് ഉള്ള പേഴ്സൺസ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ഇതിനകത്ത് ഇവരുടെ റിലേഷൻഷിപ്പ് ചിലപ്പോൾ ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിൽ പോകുന്ന ഒന്നായിരിക്കാം. ഇടയ്ക്ക് നല്ല രീതിയിൽ ഭയങ്കരമായിട്ടുള്ളൊരു ജെല്ലിങ് ഉണ്ടാവുക, പിന്നെ വീണ്ടും ഒരു ഗ്യാപ്പ് വരിക, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിനകത്തൊരു തടസ്സം നേരിടുക, വീണ്ടും ഇവർ സ്ട്രോങ് ആവുക, അങ്ങനെയുള്ള ഒരു രീതിയിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ചിലപ്പോൾ മുന്നോട്ട് പോയ ഒന്നായിരിക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ഇതിനകത്തൊരു അട്രാക്ഷനാണ്.
അതായത് നിങ്ങളുടെ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ ആരാണെന്നുണ്ടെങ്കിലും അതിനകത്ത് ഇപ്പം ഭയങ്കരമായിട്ട് ഇടപഴകി അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഇമോഷൻസ് സ്നേഹം കൊണ്ട് അതിൽ ചെന്ന് ചേർന്ന് അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. ഒരു എടുത്തിയാട്ടം അല്ലെങ്കിൽ പെട്ടെന്നുള്ളൊരു ആവേശത്തിൻ്റെ പുറത്തൊക്കെ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നത് പോലെയുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം ഇത്. ഇവിടുത്തെ ഒരു മെയിൻ ആയിട്ടുള്ള സംഗതി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു അട്രാക്ഷനും കാര്യങ്ങളും ഈ ഒരു പേഴ്സൺ ഉണ്ടാവാം. അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റാരും ഈ ഒരു റിലേഷൻഷിപ്പിനെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും അവർ അവരുടേതായിട്ടുള്ളൊരു എടുത്തിയാട്ടം കൊണ്ട് പോയതായിരിക്കാം. അതായത് ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നിങ്ങളുടെ പേഴ്സൺ കൂടുതലൊന്നും ആലോചിക്കാതെ അവിടെ അന്ധമായിട്ട് വിശ്വസിക്കുകയോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിട്ട് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. മാത്രമല്ല ഇവിടെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ ചില സമയത്തൊക്കെ ഈ ഒരു വ്യക്തിക്ക് റിലേഷൻഷിപ്പ് തന്നെ, ഈ ഒരു തേർഡ് പാർട്ടി ആരാണെന്നുണ്ടെങ്കിലും അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയുള്ളതാണെന്നുണ്ടെങ്കിലും ഇത് വളരെ ഒരു ഹെഡേക്ക് ആയിട്ട് അല്ലെങ്കിൽ ഇത് കൊണ്ടു നടക്കുന്നത് വലിയ റെസ്പോൺസിബിലിറ്റി ആയിട്ട് നിങ്ങളുടെ പേഴ്സണ് തോന്നിയിട്ടുണ്ടെന്നുള്ളതാണ്. അവർ പലപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പ് ലേസി ആയിട്ട് കണ്ടിട്ടുമുണ്ട്. നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ഓൺ ആൻഡ് ഓഫ് എന്നുള്ള പാറ്റേണിൽ വരാനുള്ള ഒരു കാര്യം അതാണ്. എപ്പോഴും അവർക്ക് ആ ഒരു സ്ട്രോങ് എനർജി അതിനകത്ത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ ഇമോഷൻസ് വളരെ വീക്കാണ്. നമ്മൾ ആരുമായിട്ടുള്ളൊരു ബന്ധമാണെന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ വീട്ടിലുള്ളവരാണ്, നമ്മളുടെ സിബ്ലിങ്സ് ആണ്, നമ്മളുടെ ഫ്രണ്ട്സ്, ലവർ, ഹസ്ബൻഡ്, വൈഫ് ആരാണെന്നുണ്ടെങ്കിലും ഒരു ബന്ധം നമുക്ക് വളരെ ഊഷ്മളമായിട്ടത് താങ്ങി നിർത്തി കൊണ്ടുപോകുന്നത്, ആ ഒരു വ്യക്തിയെ ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം, എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു ഏറ്റവും വലിയ വികാരം എന്ന് പറയുന്നത് അവിടുത്തെ സ്നേഹമാണ്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും പുറകെ വരുന്നത്. അപ്പോൾ അതുണ്ടെങ്കിലാണ് നമുക്ക് ഒരു വീട് കെട്ടിപ്പൊക്കുന്ന പോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോരോ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ ആ ഒരു വികാരം അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഇമോഷൻ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇവരോട് വളരെ കുറവായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ആ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്തത്. നമ്മൾ പറഞ്ഞതുപോലെ ഇതിനകത്ത് ഭയങ്കരമായിട്ടുള്ള ഒരു അട്രാക്ഷനിൽ പെട്ടുപോകുക, അല്ലെങ്കിൽ ചില സമയത്ത് നമ്മൾ ചിലവരുടെ വാക്കുകൾ ഭയങ്കരമായിട്ട് വിശ്വസിക്കാറുണ്ട്. അപ്പോൾ മുൻപിൽ നോക്കില്ല, കൂടുതലൊന്നും അന്വേഷിക്കാതെ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാതെ ഒക്കെ എടുത്തിയാടി പോകുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ, ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നിന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ ആ ഒരു ഇമോഷൻസ് വളരെ കുറവാണ്. ഇവിടെ തേർഡ് പാർട്ടിക്കാണ് നിങ്ങളുടെ വ്യക്തിയോട് കൂടുതലായിട്ടും ഒരു എന്താ പറയുക, അവരെ പിടിച്ചു നിർത്തണം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് അവർ വേണം എന്നുള്ളൊരു കാര്യം ഉണ്ടാവുന്നത് മേ ബി തേർഡ് പാർട്ടിക്കായിരിക്കാം. നമ്മളിവിടെ പറഞ്ഞതുപോലെ ആ ഒരു ഇമോഷണൽ ഷെയറിങ് ഈ ഒരു വ്യക്തിയായിട്ട് നിങ്ങളുടെ പേഴ്സണ് കുറവുള്ളത് കൊണ്ട് തന്നെ കൂടുതലും ഇമോഷണലി അറ്റാച്ച് ചെയ്യിക്കാനായിട്ട് തേർഡ് പാർട്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ടാവാം. നമ്മൾ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് എന്നൊക്കെ പറയുന്നത് പോലെ, അല്ലെങ്കിൽ കൂടുതൽ കരയുക, അങ്ങനെയുള്ള രീതിയിലൂടെയൊക്കെ ആയിരിക്കണം കൂടുതലും ഒരു അപ്രോച്ച് ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണോട് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ഒരു രീതി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇവിടെ തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ബേർഡനായിട്ട് മാറുന്നൊരവസ്ഥയിൽ ഇവിടെ നിന്ന് പറന്ന് പോകാനായിട്ട് ശ്രമിക്കുമ്പോൾ വീണ്ടും നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഇമോഷൻസ് വരുന്നു, വീണ്ടും അവർ തമ്മിലുള്ള കണക്ഷൻ ഉണ്ടാകുന്ന ഒരവസ്ഥ നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. ആ ഒരു അകൽച്ചയിൽ നിന്ന് വീണ്ടും ഒരു കമ്മ്യൂണിക്കേഷനിലേക്ക് അവർ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ വ്യക്തി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടോക്സിക് റിലേഷൻഷിപ്പിനകത്ത് പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ടോക്സിക് റിലേഷൻഷിപ്പ് എന്ന് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു റിലേഷൻഷിപ്പ് ആരുമായിട്ടാണെന്നുണ്ടെങ്കിൽ അത് പരസ്പരം സ്നേഹത്തോടു കൂടി അത്രയും ജെനുവിനായിട്ട് പോകുമ്പോഴാണ് അതൊരു നല്ല റിലേഷൻഷിപ്പ് എന്ന് പറയാൻ സാധിക്കുക. അതിനകത്ത് മറ്റു പല ഫാക്ടേഴ്സ് കൊണ്ടൊരു റിലേഷൻഷിപ്പ്, ദുരുദ്ദേശം വെച്ച് കൊണ്ട് നടക്കുന്ന ഒരു ബന്ധം, അല്ലെങ്കിൽ നമ്മളുടെ കാര്യം കാണാൻ വേണ്ടിയിട്ട് ഒരു വ്യക്തിയെ അതിനകത്തേക്ക് വലിച്ചിടുന്ന ഒരവസ്ഥ, ഇനി ആ ഒരു പേഴ്സൺ ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലും ബ്ലാക്ക് മാജിക് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് അവരെ നമ്മളുടെ ട്രാപ്പിനകത്തുനിന്ന് അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വിടില്ല, എപ്പോഴും എൻ്റെ കൺട്രോളിൽ ഉണ്ടാവണം എന്ന് ചിന്തിക്കുന്ന റിലേഷൻഷിപ്പ്, ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്, ഒരുപാട് ലിസ്റ്റ് ഉണ്ടത്. അപ്പോൾ ഈ പറയുന്നത് പോലെയുള്ള ഒരു കാര്യം നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. കാരണം നിങ്ങളുടെ പേഴ്സൺ ഇവിടെ കുറച്ചൊന്ന് സ്പിരിച്വലി കണക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ വരുന്ന ഒരു സമയത്ത് അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ആ ഒരു തേർഡ് പാർട്ടി വീണ്ടും അവരെ അതിനകത്ത് കൊണ്ടുവന്ന് തളച്ചിടുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ആ ഒരു കണക്ഷൻ വിട്ടു പോവാതെ വീണ്ടും കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാം. അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ ചിലപ്പോഴെങ്കിലും ഇതിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ടാന്ന് വെച്ച് പുറത്തേക്ക് പോകാനായിട്ട് ഒരുങ്ങുന്നത് ഇപ്പോൾ നിങ്ങളുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിവിടെ നോക്കിയിട്ടില്ല. ചിലപ്പോൾ നിങ്ങളുടെ ഒരു പ്രാർത്ഥന കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു സൈഡിൽ നിങ്ങളെക്കുറിച്ച് കൂടുതൽ ഓർമ്മ വരുമ്പോഴായിരിക്കും അവർ ഇതിൽ നിന്ന് ഇറങ്ങി പോകാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷേ അങ്ങനെ പോകാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് അവർ ഇറക്കി വെക്കാൻ നോക്കുമ്പോൾ ഏതൊക്കെയോ തരത്തിൽ തേർഡ് പാർട്ടി അവരെ വീണ്ടും ഇതിനകത്തേക്ക് പിടിച്ചു കൊണ്ടുവന്നിടുന്നു. അല്ലെങ്കിൽ നമ്മളോട് പറഞ്ഞ പോലെ പല പല കാര്യങ്ങൾ ഉപയോഗിച്ച്, പല മാർഗ്ഗങ്ങൾ ഉപയോഗിച്ച് എങ്ങനെയും ഇത് കൂട്ടിച്ചേർത്ത് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കി എടുക്കുന്ന അവസ്ഥയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഹെയർഫണ്ട് എനർജി ആണ്, അതൊരു നമ്മളുടെ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കണക്ഷൻ കാണിക്കുന്ന ഒരു എനർജിയും കൂടിയാണ്. അപ്പം തന്നെ നമ്മളിവിടെ നോക്കുമ്പോഴത്തേക്കും ആ ഒരു 10 of Wands ആണ്. അതായത് അവർ ആ ഒരു കുറച്ചൊരു വെളിച്ചം വരുമ്പോൾ, അല്ലെങ്കിൽ കുറച്ചൊരു ബോധത്തിലേക്ക് ഈ ഒരു പേഴ്സൺ ആ ഒരു സ്പിരിച്വൽ ഒരു കണക്ഷൻ അല്ലെങ്കിൽ ആ ഒരു ദൈവാധീനത്തിലേക്കൊക്കെ വരുമ്പോൾ ഇതിൽ നിന്ന് പുറത്തേക്ക് കിടക്കണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. Then വീണ്ടും ഇതിനകത്ത് പെടുന്നൊരവസ്ഥ. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ജഡ്ജ്മെൻറ്റ് എനർജിയാണ്. അതിനുശേഷം തന്നെ വീണ്ടും വന്നിരിക്കുന്നത് ഡെവിൾ എനർജിയാണ്. അപ്പോൾ ഒരു തരത്തിലും ഇതിൽ നിന്ന് പുറത്ത് കൊണ്ടുപോകാതിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി ഒരു കമ്മിറ്റ്മെൻറ്റ് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു കമ്മിറ്റ്മെൻറ്റ് പിടിച്ചു വാങ്ങുന്ന ഒരു എനർജിയാണ് ഇവിടെ തേർഡ് പാർട്ടിയുടേതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചോദിച്ചു വാങ്ങുക എന്ന് പറയില്ല, ആ പറഞ്ഞതുപോലെയുള്ള ഒരവസ്ഥ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയോ തരത്തിൽ നിങ്ങളുടെ പേഴ്സണെ അതിനകത്ത് സ്റ്റക്കാക്കി നിർത്തുന്ന ഒരു എനർജി തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ആരുടെ വ്യക്തികളുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ടാവും. കാരണം ഈ ഒരു തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടി ശ്രമിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും എങ്ങനെയെങ്കിലുമൊക്കെ ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് അല്ലെങ്കിൽ അവരെക്കുറിച്ച് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഒന്ന് തിരിച്ചു കൊണ്ടുവരാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വീണ്ടും അപ്പുറത്ത്. അതായത് നമ്മൾ ഈ വടംവലിയുടെ കാര്യം പറഞ്ഞ പോലെയാണ്. നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ ഇൻ ബിറ്റ്വീനും തേർഡ് പാർട്ടി അപ്പുറത്തും നിങ്ങളിപ്പുറത്തും. ഈ ഒരു പേഴ്സണായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ഇതിനകത്ത് പെട്ടിരിക്കുന്ന ഒരവസ്ഥ. നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോഴായിരിക്കും അങ്ങോട്ടേക്ക് ഒരു വലി വരുന്ന, അങ്ങോട്ട് പോകുന്നുണ്ടാവും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവിടെ ആ ഒരു ടഫ് സിറ്റുവേഷനാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. എത്ര പേർക്ക് ഈ ഒരു തേർഡ് പാർട്ടി എനർജി റെസണേറ്റ് ആവുന്നുള്ളത് അറിയില്ല. എന്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി എനർജി ഒരു തലവേദനയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത്തിരി ഒരു അകൽച്ച വന്ന, ഒരു ഗ്യാപ്പ് വന്ന് സെപ്പറേഷൻ വന്നു കഴിഞ്ഞാൽ വീണ്ടും അവരിലേക്ക് അടുപ്പിക്കുന്ന ഒരു എനർജിയാണ്. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും മടിയില്ലാത്തൊരു എനർജിയാണ്. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ബ്ലാക്ക് മാജിക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ടാവാം. നമ്മളിവിടെ കണ്ടതുപോലെ എങ്ങനെയെങ്കിലും ഇതിനകത്തത് പുറത്ത് കടക്കാനായിട്ട് കഴിയുന്നില്ല. ഇവിടെ കടന്ന് ചുറ്റിത്തിരിയുന്ന ഈ ഒരു സർക്കിളിനകത്ത് കടന്ന് കറങ്ങുന്നത് പോലെയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ അവസ്ഥ. അവരിതിൽ നിന്ന് ഊരിപ്പോരണം എന്ന് വിചാരിച്ചിറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും എങ്ങനെയെങ്കിലും ഇതിനകത്ത് വന്ന് പെടുന്ന ഒരവസ്ഥ നമുക്ക് കാണാം. ഇപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു ടെൻ ഓഫ് വൺസ് കഴിഞ്ഞ് നോക്കുമ്പോൾ എയ്റ്റ് ഓഫ് വൺസ് ആണ്. വീണ്ടും അതിനകത്ത് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് കുറച്ചും കൂടി മെച്ചപ്പെടുന്നു. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരു ഡെവിളിന് ശേഷം വരുന്നത് വീണ്ടും എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. വീണ്ടും അതിനകത്ത് വർക്ക് ചെയ്യുന്നു. അതായത് എത്ര ഊരിപ്പോരാൻ കഴിഞ്ഞാലും അല്ലെങ്കിൽ വഴക്കുകൾ ഉണ്ടായാലും വീണ്ടും ഏതൊക്കെയോ രീതിയിൽ കൂട്ടി യോജിപ്പിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ആ ഒരു ചാമ്പ്യൻ ഓഫ് കപ്സ് കഴിഞ്ഞാൽ പിന്നെ ടെൻ ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്. ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വീണ്ടും ഒരു കമ്മിറ്റ്മെൻറ്റ് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവരുന്ന ഒരു അവസ്ഥ തന്നെയാണ് കാണുന്നത്. അതായത് ഒരു സ്നേഹം കാണിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അത്രയും ഒരു സ്നേഹം കാണിച്ച് കയ്യിലെടുക്കുക എന്നൊക്കെ പറയില്ലേ, ആ പറഞ്ഞ രീതിയിൽ ഇതിനകത്തേക്ക് കൊണ്ടുവരുന്ന ഒരു ടൈപ്പ് ഓഫ് എനർജി നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ എക്സാക്ട്ലി നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാം ആ ഒരു seven of wands and five of swords എനർജിയാണ്. ഒരു സർപ്പമാണ്, ആ ഒരു വിഷം ഇതിനകത്തുണ്ട്, ഒളിഞ്ഞിരിക്കുന്ന ഒരു സർപ്പം എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു എനർജിയാണ് ആ ഒരു തേർഡ് പാർട്ടിയുടേത്. പക്ഷേ അത് നിങ്ങളുടെ പേഴ്സണ് ചില സമയത്ത് മനസ്സിലാവുന്നുണ്ട്, അല്ലെങ്കിൽ ഓവറോളായിട്ട് ആ ഒരു പേഴ്സൺ അവിടെ ഇമോഷൻസ് അങ്ങനെ കൊടുക്കുന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും ഏതൊക്കെയോ തരത്തിൽ നമ്മൾ പറഞ്ഞ പോലെ ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്ങോ അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക്കോ എന്തൊക്കെയോ തരത്തിൽ ഈ ഒരു പേഴ്സണെ അവരെ അതിനകത്ത് ചുറ്റിച്ചുകൊണ്ട് പോകുന്നൊരവസ്ഥയാണ്. അവർക്ക് ഇറങ്ങി പോരണമെന്നുണ്ട്, അത്രയും അറ്റാച്ച്മെൻറ്റും ഇല്ല. പക്ഷേ എന്നാൽ ഇതിനകത്ത് വർക്ക് ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ടാവാം. ചിലപ്പോൾ ഇങ്ങനെയുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു തേർഡ് പാർട്ടിയെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കാൻ പലപ്പോഴും കഴിഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. കാരണം അങ്ങനെ അവർ എടുത്ത് നിങ്ങളിലേക്ക് ചിലപ്പോൾ വരുന്നൊരു സമയത്തായിരിക്കാം വീണ്ടും തേർഡ് പാർട്ടി ഒന്നും കൂടി മുറുകുന്നത്. അവർ ചിലപ്പോൾ നിങ്ങളോടുള്ള അറ്റാച്ച്മെൻറ്റ് കുറയ്ക്കുന്നുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടിയെ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം എന്ന് പറയുന്ന വ്യക്തിയായിരിക്കാം. എന്ത് വേണമെന്നുണ്ടെങ്കിലും സംഭവിക്കാം. അപ്പോൾ ഇവർ ഡിസ്റ്റൻസ് ഇടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ കണ്ടതുപോലെ ഒരു സെവൻ ഓഫ് വോൺസ് എനർജിയാണ്. ഒരു ഡിസ്റ്റൻസ് ഇടാനായിട്ട് അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യാനായിട്ട് ഇവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വീണ്ടും നമ്മളിവിടെ നോക്കുമ്പോൾ അപ്രൻറ്റീസ് ഓഫ് കപ്സ്, അതായത് സ്നേഹമായിട്ട് ആ ഒരു കപ്പ് ഓഫ് ലവ് ആയിട്ട് പിന്നെ പിന്നാലെ നടക്കുകയാണ്. ആ ഒരു എനർജിയാണ് നമുക്കിതിനകത്ത് മെയിൻലി കാണുന്നത്. അപ്പോൾ that means ഇപ്പോഴത്തെ ഒരു എനർജി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ തേർഡ് പാർട്ടി ഉണ്ട്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിനകത്ത് വന്നിരിക്കുന്ന എനർജി ആരുടേതാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സൺ അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇറങ്ങി പോരണം, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് പലപ്പോഴും ഒരു ഹെഡേക്ക് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ തേർഡ് പാർട്ടി അതിനോടൊപ്പം തന്നെ അതിൽ പിടിച്ച് നിർത്താനും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഒരു നെഗറ്റീവ് എനർജി അങ്ങനെയുള്ള കാര്യങ്ങളെ പോലും കൂട്ടുപിടിച്ച് നിർത്താൻ മടിയില്ലാത്ത ഒരു തേർഡ് പാർട്ടി എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഒരു പക്ഷേ നിങ്ങളവിടെ സ്ട്രോങ് ആയിട്ട് പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ചെയ്തായിരിക്കാം ചിലപ്പോൾ ഈ ഒരു പേഴ്സണ് കുറച്ചൊരു ബോധം വരുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് പോകണം എന്നൊക്കെ തോന്നുന്നത്. അപ്പോൾ തന്നെ വീണ്ടും അപ്പുറത്തുനിന്നും നമ്മൾ പറഞ്ഞ പോലെ ഒരു പുഷ് ആൻഡ് പുൾ ഇതിനകത്ത് വളരെ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. കറന്റ്ലി ഇവർ തമ്മിൽ ഏതെങ്കിലും കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമായിട്ടിരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി അവരെ അടുപ്പിക്കാതെ ഇരിക്കുന്ന ഒരു ടൈം പീരീഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ പിന്നെയും ചിരിച്ച മുഖത്തോടു കൂടി അല്ലെങ്കിൽ ആ ഒരു സ്നേഹം കാണിച്ചുകൊണ്ട് അങ്ങോട്ട് ചെല്ലുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് ഒരു ആക്ച്വലി ഇവിടെ ഒരു സർപ്പമാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു വിഷം ഇതിനകത്തുണ്ട് എന്ന് ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണ് കംപ്ലീറ്റ് ആയിട്ട് റിയലൈസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങളുടെ വ്യക്തി ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നൊരവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് കാണുന്നത്. പക്ഷേ തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടി അവരെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ പുറകെ നടക്കുന്ന ഒരു എനർജിയാണ് നമുക്കിപ്പോൾ നിലവിൽ കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ളൊരു താല്പര്യം എങ്ങനെയാണ്, നിങ്ങളോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് ഈ ഒരു സമയത്ത് എങ്ങനെ പോകുന്നു, നിങ്ങളോട് മനസ്സിനകത്ത് സ്നേഹമുണ്ടോ എന്നുള്ളത് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇനി നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളോടുള്ള ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിക്കുക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു സ്പ്രെഡുമായിട്ട് കണക്ട് ചെയ്യുക. Okay, Five of Cups, Star, Nine of Swords, Strength, Chariot, Ace of Pentacles, Queen of Cups, Eight of Pentacles. ഇനി വേറെ കാർഡ്സ് എടുക്കണ്ടെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്, കാരണം ഇവിടെ കിട്ടിയ എനർജീസിൽ നിന്ന് തന്നെ നമ്മളിവിടെ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഈ എനർജീസ് പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യം പോലും ഇല്ല, കാരണം റെഗുലറായിട്ട് റീഡിങ് കാണുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. കാരണം ഇവിടെ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്റ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സിറ്റുവേഷൻ ആയിരിക്കണം. ഈ ഒരു തേർഡ് പാർട്ടി തന്നെ ആയിരിക്കും അതിനുള്ള തടസ്സം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ നിങ്ങളുടെ വ്യക്തിക്ക് നല്ല രീതിയിലുള്ള ഒരു നഷ്ടബോധമുണ്ട്, അല്ലെങ്കിൽ പലപ്പോഴും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാം. പലപ്പോഴും അവർ നിരാശരായിട്ട് നിങ്ങളെക്കുറിച്ച് ആലോചിച്ചിരിക്കുന്ന ഒരു എനർജിയാണ്. അതുപോലെ തന്നെ ആ ഒരു സ്റ്റാർ എനർജി നമുക്കിവിടെ കാണാം. റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ സ്ട്രോങ് റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എങ്ങനെയെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് ഫ്ലറിഷ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം, തടസ്സങ്ങൾ മാറി മുന്നിലോട്ട് പോകണം എന്നാഗ്രഹിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാം.
അതുപോലെ തന്നെ ഒരുപാട് അവർ വിഷമിക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു നയൻ ഓഫ് സോർഡ്സ് എനർജി, അവർ ചിലപ്പോൾ അവർ ഒറ്റയ്ക്കായിട്ടിരിക്കുമ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ രാത്രി സമയങ്ങളിലൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ ഓർത്ത് ഈ ഒരു പേഴ്സൺ സങ്കടപ്പെടുന്നുണ്ടാവാം. അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ ഇതിനകത്ത് ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നല്ല രീതിയിൽ മെൻ്റലി അപ്സെറ്റ് ആയിരിക്കാനുള്ളൊരു ചാൻസും ഉണ്ട്. കാരണം നമ്മൾ പറഞ്ഞതുപോലെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നുള്ളൊരു പിടിവലി, മെൻ്റൽ സ്ട്രഗിള്, ഒരു നെഗറ്റീവ് എനർജിയുടെ സ്വാധീനം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും വരുമ്പോഴത്തേക്കും ആ ഒരു പേഴ്സൺ തന്നെ ഒരുപാട് ചിലപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയും കൂടി ആ ഒരു പേഴ്സൺ ഉണ്ടാവാം. അപ്പോൾ ഇവിടെ നിങ്ങളോടുള്ളൊരു ആറ്റിറ്റ്യൂഡ് നോക്കുമ്പോൾ 100% ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരണം, അല്ലെങ്കിൽ ഒരു സ്ട്രോങ് റീകൺസിലേഷൻ വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. നിങ്ങൾക്കൊരു പുതിയ ഓഫറായിട്ട് ഇതിനകത്തേക്ക് കടന്നു വരാനായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്ന ഒരു പേഴ്സണാണ്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം ആ ഒരു സ്ട്രെങ്ത് എനർജിയാണ്. എങ്ങനെയെങ്കിലും ഇത് വേണം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ഇപ്പോൾ അതിനുള്ളൊരു കറേജ് ഇല്ലാന്നുണ്ടെങ്കിൽ പോലും അത് ഉണ്ടായി നിങ്ങളിലേക്ക് വരാനായിട്ട് ഈ ഒരു പേഴ്സൺ അത്രയും ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ഉള്ളൊരു സമയത്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയെക്കുറിച്ച് അറിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അറിയായിരിക്കാം, തേർഡ് പാർട്ടിയോട് മാനസികമായിട്ട് അത്ര വലിയ താല്പര്യമൊന്നും ഈ പേഴ്സൺ ഇല്ല, എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ട് അവർ പിടിച്ച് നിൽക്കുകയാണ് അതിനകത്തെന്നുള്ളത്. നിങ്ങളോട് തന്നെയാണ് അവർക്കൊരു മനസ്സുകൊണ്ടുള്ളൊരു താല്പര്യമുള്ളത് നിങ്ങളോടാണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ക്യൂൻ ഓഫ് കപ്സ് എനർജി കാണാം. ഇനി അതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല. അത്രയും ഇമോഷണലി ഈ ഒരു പേഴ്സണ് നിങ്ങളോടാണ് അറ്റാച്ച്മെൻറ്റ് ഉള്ളത്. നമ്മൾ നേരത്തെ അവിടെ നോക്കിയപ്പോൾ അവിടെ അറ്റാച്ച്മെൻറ്റ് കുറവാണ്. അവിടെ തേർഡ് പാർട്ടിയാണ് ഇവരോട് ഇമോഷൻസ് കാണിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അവരുടെ ഒരു യഥാർത്ഥ ബിഹേവിയർ ഒളിച്ച് വെച്ച് നിങ്ങളുടെ പേഴ്സണിലേക്ക് ചെല്ലുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന എനർജി പ്രകാരം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടാണ് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കൂടുതൽ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ സങ്കടമുള്ളത്. അതുകൊണ്ടാണ് ഇവർ ഒരുപാട് വിഷമിക്കുന്നത്. ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഇല്ലെങ്കിൽ അവിടെ ഒരു വിഷമവും കാര്യങ്ങളൊന്നും നമുക്ക് കാണാനായിട്ട് കഴിയുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്രയും വേഗം പാഞ്ഞു വരണം എന്ന് ചിന്തിക്കുന്നൊരു പേഴ്സണാണ്. ഇവിടെ നമുക്ക് നോക്കുമ്പോഴത്തേക്ക് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നമ്മൾ ആ ഒരു അവരുടെ റീഡിങ്ങിൽ തന്നെ കണ്ടു, ഇടയ്ക്കിടയ്ക്ക് ആ ഒരു വ്യക്തി സ്പിരിച്വലി കണക്റ്റ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ കുറച്ചൊന്ന് ബോധത്തിലേക്ക് വരുന്നൊരവസ്ഥയുണ്ട് എന്ന് പറയുന്നത് പോലെ ഇവിടെയും നമ്മൾ നോക്കുമ്പോൾ ആ ഒരു പേഴ്സൺ പ്രാർത്ഥിക്കുന്നുണ്ടാവാം, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം, നിങ്ങളെ ഡ്രീം ചെയ്യുന്നുണ്ടാവാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് സംഭവിക്കുന്നുണ്ടാവും. എന്താണെന്നുണ്ടെങ്കിലും വർക്ക് ചെയ്യാനായിട്ട് ഈ ഒരു വ്യക്തി റെഡിയാണ്. നിങ്ങളുടെ കാര്യത്തിലേക്ക് നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ആറ്റിറ്റ്യൂഡ് ഇതാണ്. അത്രയും ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് കാണാം. നിങ്ങളെ വിട്ട് കളയാൻ ഒരു താല്പര്യമില്ലാത്തൊരു പേഴ്സണാണ്. നിങ്ങളുടെ അഭാവത്തിൽ അവർ വിഷമിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. അവിടുത്തെ ഒരു തേർഡ് പാർട്ടി എനർജിയുടെ നമ്മൾ നോക്കുമ്പോൾ അവിടെ നമ്മൾ വശീകരണം എന്നൊക്കെ പറയുന്ന പോലെയുള്ളൊരു സംഗതിയാണ്. അതായത് that means ഒരു റിലേഷൻഷിപ്പിനകത്ത് തുടരാൻ അത്ര താല്പര്യമില്ലാത്ത ആളെ പല വിധേനയും പിടിച്ചു നിർത്തുന്ന ഒരു എനർജി, ആ ഒരു സൂത്രശാലിയായിട്ടുള്ള ഒരു കുറുക്കെന്നൊക്കെ നമ്മൾ പറയുന്ന പോലെയുള്ള ചില ഹിഡൻ അജണ്ടാസ് ചിലപ്പോൾ അവർക്ക് ഉണ്ടായിന്ന് വരാം. അപ്പം അങ്ങനെയുള്ളൊരു സംഗതിയാണ് നമുക്ക് അവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഇവിടെ ഈ ഒരു പേഴ്സണ് നിങ്ങളോട് ഒരുപാട് അറ്റാച്ച്മെൻറ്റ് ഉള്ളതായിട്ടും നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ നമ്മൾ ഈ പറഞ്ഞ ലക്ഷണങ്ങളുള്ള വ്യക്തിയാണ് ഇതിനകത്തുള്ള തേർഡ് പാർട്ടി, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെയുള്ള അജണ്ടാസ് ഉണ്ട്. നിങ്ങളുടെ വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു പുഷ് ആൻഡ് പുള്ളിനകത്ത് പെട്ടിരിക്കുകയാണ്. അവർക്ക് നിങ്ങളോടൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടെന്നൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം ഇത് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു റീഡിംഗ് ആണോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു സ്ട്രോങ് റീകൺസിലേഷൻ, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ തടസ്സമായിട്ട് ഇതിനകത്ത് കടന്ന് വട്ടം കറക്കുന്ന ആ ഒരു തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകാനായിട്ടൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടി ക്ലെയിം ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ ഒന്നിച്ചു പോകാനായിട്ട് സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടി ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.